ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് എന്താണ്
ആ ഞാനും ബ്ലാക്ക് ആൻഡ് വൈറ്റ്, ഇച്ചാനും ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ പക്ഷെ നിന്റെ നേവി ബ്ലൂ എൻ്റെ ബ്ലാക്കാ.
അറിയാതെ വന്നത്. ആ പക്ഷെ ബ്ലാക്ക് ആൻഡ് തോന്നത്തുള്ളൂ.
ആ അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും നമ്മുടെ dora buji cute family സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മളാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഡോറയ്ക്കാണെങ്കിൽ സ്കിൻ കെയർ ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല കേട്ടോ. ഈ നിമിഷം വരെ സ്കിൻ കെയർ ചെയ്തിട്ടില്ല. ഒരു രണ്ട് കൊല്ലത്തിന് മുമ്പ് അനിയത്തിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മുടെ പ്രിൻസിൻ്റെയും പ്രിൻസിൻ്റെയൊക്കെ
പിന്നെ ഓച്ചിറയിൽ വീട്ടിൽ താമസിച്ച ഇടയ്ക്ക് ഞാൻ ഈ പണിയെല്ലാം തീർത്തിട്ട് കുളിക്കുന്നതിന് മുന്നേ തൈരും കാപ്പിപ്പൊടിയും പഞ്ചസാരയും കൂടെ സിറ്റൗട്ടിൽ പോയി. അന്ന് ഇച്ചാൻ അവിടെ പോയേക്കുവായിരുന്നു. ഞാൻ സിറ്റൗട്ടിൽ പോയിരുന്ന് ഞാനിങ്ങനെ തേച്ച് തന്നെത്താനെ കുളി.
അന്ന് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അന്നേരം ഞാൻ പോവായിരുന്നു.
അന്നേരം എനിക്കിതുപോലെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ.
അപ്പം മേ നമുക്ക് മേക്കപ്പിൻ്റെ വർക്ക് കിട്ടുമ്പോൾ നമ്മളങ്ങനെ പോകുമായിരുന്നു.
ഹെൽത്തിയായി.
മേക്കപ്പ് വർക്കായിരുന്നല്ലോ മെയിനായിട്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ മേക്കപ്പിൻ്റെ വർക്ക് കിട്ടുമ്പോൾ നമ്മളങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ഞാൻ വെളുപ്പിനെ പോവും, രാത്രിയിലാണ് വരുന്നത്. അപ്പം പുള്ളിക്കാരി രാവിലെ പകൽ മൊത്തം പിന്നെ പുള്ളിക്കാരി ഒറ്റയ്ക്ക് വീട്ടിൽ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അയലത്തുള്ള അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിരുന്നു അന്ന് ഉമ്മായും ഒരു അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് വന്ന് ഇരിക്കുമായിരുന്നു. പിന്നെ ഡോറ പ്രഗ്നൻ്റ് ആയ സമയത്തും അവരൊക്കെ ആയിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ഞാനിങ്ങനെ പോകുന്നുണ്ട്.
പെട്ടെന്ന് അത് ഓർത്തല്ലേ നമ്മളത് പറയാൻ വിചാരിച്ചല്ലേ നമ്മളത്.
അത് ഇതിനകത്ത് സത്യം പറയണമെന്ന് വിചാരിച്ചല്ലേ. ആ അമ്മയുടെ പേര് മറന്നുപോയില്ലേ? എനിക്ക് ഓർമ്മയുണ്ടോ?
ആ ഇല്ല, അവിടെ പോണം.
ഞാൻ കുറേ നാളായില്ലേ, ഇപ്പം രണ്ട് കൊല്ലത്തോളമായി.
ആ അച്ഛന് സുഖമില്ലെന്നൊക്കെ പറഞ്ഞ് ഇന്നാള് നമ്മൾ ബഗപ്പൊട്ടൻ്റെ ബർത്ത്ഡേക്ക് വിളിച്ചായിരുന്നു.
അവർക്ക് പക്ഷെ വരാൻ പറ്റിയില്ല. അപ്പം നമ്മളെ ഡോറ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഞാൻ വെക്കുന്ന ഫുഡൊന്നും പലതും ഡോറയ്ക്ക് ആ സമയത്ത് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അപ്പോൾ ആ അമ്മ വെച്ചുകൊണ്ടിരുന്ന ഫുഡ് പുള്ളിക്കാരി കഴിക്കുമായിരുന്നു. പിന്നെ അപ്പുറത്തെ വീട്ടിലൊരു ഉമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയെ ഞാൻ ഇടയ്ക്ക് വെച്ച് കണ്ടായിരുന്നു. അപ്പോൾ
ഞാൻ അവരെ ആരെയും കണ്ടിട്ടില്ല.
ഇപ്പം അത് ഞാൻ ആസിയുടെ വീടിൻ്റെ അടുത്താണല്ലോ അവരുടെയൊക്കെ വീട്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ എല്ലാവരെയും കാണുമായിരുന്നു. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഡോറ ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്തും പ്രസവ രക്ഷ സമയത്തൊരു ക്രീം ഉണ്ടായിരുന്നു.
പ്രസവം
അപ്പോൾ അതൊക്കെ ഇട്ട സമയത്ത് കുറച്ചും കൂടെ ഒന്ന് ഫേസ് ഗ്ലോ ആയി. പിന്നെ ആ സമയത്ത് ഇത്തിരി വണ്ണമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു.
ഇപ്പൊ സത്യത്തിൽ ക്യാമറയുടെ ട്രിക്കും കൊണ്ട് ഗ്ലോ തോന്നിക്കുന്നതാ.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞാൻ ഇന്ന് വിചാരിച്ചു ഡോറയ്ക്കാണ് ജസ്റ്റ് വേറൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഫേസ് ക്ലീനപ്പ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ക്ലീനപ്പ് ചെയ്യുന്ന അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ഈ പിമ്പിൾസും കാര്യങ്ങളും ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ സ്കിന്നൊന്ന് ടൈറ്റ് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു ജസ്റ്റ് ചെറിയൊരു ക്ലീനപ്പ്, വേറെ ഒന്നുമില്ല.
അതിൻ്റെ പിമ്പിൾസ് കളയണം കേട്ടോ.
രണ്ട്
നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു നല്ല പെയിൻ എടുക്കും, ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇനി അത് ചെയ്യണം. ഞാൻ ഒന്ന് ചോദിച്ചപ്പോഴത്തേനും പണ്ട് ചോദിച്ചപ്പോൾ അവിടെ ഒന്നും ഇല്ലായിരുന്നു.
ഒരു ദിവസം പോയി ചെയ്യണം.
ഇപ്പം പിന്നെ ഒരുപാട് ടെക്നോ ടെക്നോളജിയാ ടെക്നോളജിയൊക്കെ വന്നതുകൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നു.
ടെക്നിക്ക്
കളയണം ഇത് കണ്ടോ, ഇവിടെയുണ്ട്, ഇവിടെ ഇവിടെയല്ല കൂടുതലല്ലേ. ഇത് വെളുത്ത അരുമ്പാറയോ അങ്ങനെ എന്തോ അവർ പറഞ്ഞത്.
വൈറ്റ് ഹെഡ്സ്, ആ വെള്ള വെള്ള അറമ്പാറ എന്ന് പറയുന്നത്.
ഹെഡ്സ് അല്ലല്ലോ അത് ഇവിടെ.
വൈറ്റ് ഹെഡ്സ് അല്ല, വെള്ള അറമ്പാറ.
ആ ആ എന്താ അറമ്പാറയല്ല, അരുമ്പാറ,
വെള്ള വെള്ള അറമ്പാറ. പിന്നെ ആണോ ഞാൻ അരമ്പ അറമ്പാറ എന്നാണ് പറയുന്നത്.
അറമ്പാറയല്ല.
ആ ഇവിടെ എങ്ങനെയാണ് പറയുന്നത്.
ആ
അപ്പോൾ നമുക്കാണെങ്കിൽ ജസ്റ്റ് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. ആദ്യമേ ഞാനൊരു വൈപ്സ് വെച്ച് ഇവിടെ ഫേസ് ഫുള്ളൊന്ന് വൈപ്പ് ചെയ്തെടുക്കാൻ പോവാണ്.
വാട്ടർ പ്രൂഫാ. എന്താ എൻ്റെ എന്തുവാ ഐ ഓ എൻ്റെ പേരെന്തുവായിരുന്നു? ഐലൈനർ വെച്ച് ഞാൻ തൊട്ട് പൊട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് വൈപ്സും ഉണ്ട്. ഫേസ് ഫുള്ള് നമ്മൾ ഫേസ് പാക്ക് ഇട്ടാലും മസാജ് ചെയ്താലും ഇനി ഫേസ് തുടച്ചാലും എല്ലാം എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഇവിടുന്ന് മേളേക്ക് ചെയ്യാവുള്ളൂ. ഒരു കാരണവശാലും ഇങ്ങോട്ടേക്ക് ചെയ്യരുത്. എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ആരാണെങ്കിലും മസാജ് ആണെങ്കിലും ഇനി എന്താണെങ്കിലും ശരി തന്നെ, അങ്ങനെ ജസ്റ്റ് ഫേസ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കാര്യം ചെയ്യണ്ടേ, ഞാൻ ആയൂറിൻ്റെ ആണെങ്കിൽ ഒരു ക്ലെൻസറിങ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ജസ്റ്റ്
ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുക.
ആയൂറിൻ്റെ ഒരു ക്ലെൻസറിങ് മിൽക്ക്
തോനെ വേണ്ട,
ഇത് വെച്ചിട്ട് നമുക്ക് ഫേസ് ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ചാരിയിരിക്കുന്നു.
നിക്ക് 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 ഇച്ചിരി കയറിയിരിക്കട്ടെ. ഇത് പാർലറിലൊക്കെ ഇരിക്കുന്ന പോലെ നല്ല സ്മെല്ല്.
ഇത് എനിക്കാണെങ്കിൽ എപ്പോഴും സ്കിൻ ഇത് വരുവേ, മൂക്കുരു വരും. എന്നുവെച്ചാൽ എൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് പെട്ടെന്ന് മൂക്കുരു വരും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഈ ക്ലെൻസറിങ് മിൽക്ക്. ഞാൻ ഇവിടെ ഇടയ്ക്ക് ഫേസ് ക്ലീനപ്പ് ചെയ്യാറുണ്ട് കേട്ടോ.
നോക്കട്ടെ അമ്മ
അപ്പം നല്ലത് നല്ല രീതിയിലൊന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ ഫേസ് ക്ലീൻ ആകാൻ വേണ്ടിയിട്ടും ഈ ഓപ്പൺ പോർട്സിലൊക്കെ ഇരിക്കുന്ന അഴുക്കൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നാണെങ്കിൽ കുറച്ചൊന്ന് ഫ്രഷായിട്ട് തോന്നിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. വൈറ്റനിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമല്ല. നമ്മുടെ ഫേസ് മെയിനായിട്ടും ഈ അഴുക്കൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം നമുക്കാണെങ്കിൽ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് പലർക്കും അറിയാം, എങ്കിലും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാണ്, എനിക്കറിയാവുന്ന കാര്യം.
എവിടെ നിന്ന് മേടിച്ചു?
പ്രോഡക്റ്റ്
ഭരണിക്കാവിന്ന്
ഓൺലൈനിൽ അവൈലബിൾ അല്ലേ?
ആണ്, പക്ഷെ ഞാൻ കടയിൽ നിന്ന് മേടിച്ചു. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഇവിടെ വേണേൽ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഫേസിൽ മാത്രം ചെയ്യുന്നുണ്ട്, ചെയ്തതാണ്. നമ്മൾ ചെയ് നമ്മൾ സാധാരണ ചെയ്യുമ്പോഴത്തേക്ക് കഴുത്തും കൂടാണ് ചെയ്യേണ്ടത്. നമുക്കിനി ഇതൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം കാണും. അത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞാൽ കളഞ്ഞാൽ മതി. ഞാനിവിടെ ഞാൻ പിഴിഞ്ഞൊഴിച്ചത് ചവിട്ടിക്കകത്താണ്, തറയിലോട്ടല്ല, അല്ലെ പിന്നെ അതിനും വരും കമൻറ്റ്. ഇനി നമുക്കിത് വെച്ച് ജസ്റ്റ് ഒന്ന് ഫുള്ള് തുടച്ച് മാറ്റാം.
മൂക്കുത്തി ഇതായിട്ടിരിക്കുന്നു.
അപ്പോൾ നമ്മൾ ക്ലെൻസറിങ് മിൽക്ക് കൊണ്ടല്ല ഫേസ് ക്ലീനപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഫ്ലേ ക്ലെൻസറിങ് മിൽക്ക് ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ പാലുണ്ടല്ലോ, പാല് വെച്ച് നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ പറ്റും. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇതെന്താ ഈ കണ്ണിന് താഴെ ഒരു കറുപ്പ് കിടക്കുന്ന ഒരു കറുത്ത കുത്ത്
അത് മറുക്
അവിടെ അങ്ങനെ ഒരെണ്ണം ഉണ്ടായിരുന്നോ?
ഇപ്പോഴാണോ ചോദിക്കുന്നത്?
ആ,
ആ, കണ്ടോ? അപ്പൊ ഗൈസ് നിങ്ങൾ ശ്രദ്ധിക്കണം. നാല് വർഷമാകാൻ പോ നാല് വർഷം എന്നിട്ട് ഇപ്പൊ ചോദിക്കുക അതെന്തുവാന്ന്.
ഞാനിപ്പോഴത് കാണുന്നത്. അപ്പോൾ ചെയ്തിട്ടുണ്ട്.
എന്നെ മേക്കപ്പ് ചെയ്ത മനുഷ്യനായിട്ട് പോലും എൻ്റെ മുഖം ശ്രദ്ധിച്ചില്ല.
ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ചെറിയൊരു ആ ഒരു ഇത് എന്നുവെച്ചാൽ ചെറിയൊരു ഗ്ലോ, ഒരു ഫ്രഷ്നെസ് ഫേസിന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ അത് മനസ്സിലാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിനിയൊരു ടോണർ യൂസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് നമുക്ക് ഈ ടോണർ, ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ആയുറിൻ്റെ തന്നെയാണ്, ഹെർബൽ ടോണറാണ് ആയുറിൻ്റെ തന്നെ. അപ്പം ഇത് നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. സ്പ്രേ ചെയ്യാം, കയ്യിൽ ജസ്റ്റ് ആക്കിയതിന് ശേഷം ഫേസിൽ ഇങ്ങനെ tap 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 ചെയ്ത് കൊടുക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ ഒരു കോട്ടൺ എടുത്തതിന് ശേഷം അതിനകത്തേക്കൊന്ന് ചെയ്തിട്ട് നമ്മൾ ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാം. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊരു സ്പിരിറ്റ് മോഡലാണ്. അപ്പം നമ്മളിത് ഓപ്പൺ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വായുയുടെ സമ്പർക്കം മൂലം ഇത് പെട്ടെന്ന് വായുവിലേക്ക് അലിഞ്ഞു പോകും. എന്നുവെച്ചാൽ ഇത് ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഈ ബോട്ടിൽ ഫുള്ള് കാലിയാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം, ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലരും ചെയ്യുന്നതെന്ന് വെച്ചാൽ റോസ് വാട്ടറിനകത്തോട്ട് ഇത് കുറച്ച് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ട് അത് ഫേസിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് പലരും ചെയ്യുന്നത്. പിന്നെ ചിലർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം എടുത്തതിന് ശേഷം ബാക്കി ഇത് അടച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് അതിൽ നിന്ന് ജസ്റ്റ് മുക്കി ഫേസ് എല്ലാം ക്ലീൻ ചെയ്തെടുക്കും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ആണെങ്കിൽ നമ്മൾ കയ്യിൽ ആക്കിയതിന് ശേഷം ഇങ്ങനെ ഫേസിൽ ടാപ്പ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടൺ എടുത്തിട്ടുണ്ട്. കോട്ടനകത്തേക്ക് കുറച്ച് ഞാൻ ദാണ്ടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അത് അടയ്ക്കുക. ചെറിയൊരു നീറ്റിലുണ്ടാവുക.
ഓ, ഇത് മറ്റേ ആശുപത്രിയിലൊക്കെ നമ്മുടെ മുറിവൊക്കെ ക്ലീൻ ചെയ്യാൻ നേരത്ത്.
മറ്റേ ആ മരുന്നിൻ്റെ ഉള്ള അതുപോലത്തെ മണമാണ്.
ഉം.
ഇത് നല്ല രീതിയിൽ നമുക്ക് അഴുക്ക് കിട്ടും, നമ്മുടെ ഫേസിലുള്ള മുഴുവൻ അഴുക്കും മാറി കിട്ടും. മെയിനായിട്ടും ഇത് അഴുക്ക് വലിച്ചെടുക്കുന്നത് കൊണ്ടാണ്, ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് നമ്മുടെ ഫേസിൽ പെട്ടെന്നൊരു ഗ്ലോ വരുന്നത്. എന്നുവെച്ചാൽ നമ്മൾ എത്ര സോപ്പിട്ട് കഴിയുന്നത് ഇപ്പോൾ കണ്ടില്ലേ, ഇതണ്ട ഇപ്പം നമ്മൾ ക്ലെൻസറിങ് മിൽക്ക് വെച്ച് ഫേസ് ക്ലീൻ ചെയ്ത, പക്ഷെ എന്നിട്ടും ഇതിനകത്താണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇതിൽ ചെറിയ രീതിയിൽ അഴുക്കുണ്ട്. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത വെച്ചാൽ നമ്മുടെ ഫേസിൽ എവിടെയെല്ലാം ഒളിഞ്ഞിരിക്കുന്നുണ്ടോ അവിടെ എല്ലാം ഇത് ചെന്ന് ആ ഒരു അഴുക്കിനെ നീക്കം ചെയ്യും. പിന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഇത് പോ സാധനം പോവും. എന്ന് വെച്ചാൽ ഈ ടോണറുണ്ടല്ലോ, ഇത് നമ്മുടെ
ഉം. മൂക്കിനകത്തോട്ട് കയറിയാണ് ഗ്യാസ്.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അധികം സാധനം വേണ്ടി വരും. സ്പ്രേ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ സ്പ്രേ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കണ്ണിൻ്റെ ഭാഗത്തും മൂക്കിൻ്റെ മേളിലും സാധാരണ ചെയ്യാറില്ല. ഇപ്പം ഇവക്കാണെങ്കിൽ മൂക്കിൻ്റെ അടുത്ത് ഈ ഇതുള്ളതുകൊണ്ട് ജസ്റ്റ് ഞാൻ അവിടെ ഒന്ന് തുടച്ചാണ്. കണ്ണിൻ്റെ ഭാഗത്തും മൂക്കിൻ്റെ അടുത്തും നമ്മൾ ചെയ്യരുത്. കണ്ണിൻ്റെ താഴെ മാത്രമായിട്ട് ഇതിങ്ങനെ ചെയ്തെടുക്കാൻ പാടുള്ളൂ. നമ്മൾ ക്ലെൻസറിങ് മിൽക്ക് യൂസ് ചെയ്തിട്ടും ഡോറയുടെ ഫേസിൽ നല്ല അഴുക്കുണ്ടായിരുന്നു. അത് ഇതിനകത്ത് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് വെച്ച് തന്നെ നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ കഴുത്തും കൂടെ ഒന്ന് ചെയ്യാം. കഴുത്തിലൊക്കെ നല്ല രീതിയിൽ ഇവക്ക് സൺടാൻ അടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവളാണെങ്കിൽ അങ്ങനെ സൺസ്ക്രീൻ ഒന്നും ഉപയോഗിക്കില്ല പുറത്ത് പോകുമ്പോൾ. ആകെ ഉപയോഗിക്കുന്നൊരു ക്രീമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതാണ് ആകെ ഇവൾ ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറൊന്നും ഉപയോഗിക്കത്തില്ല. ഡോറയ്ക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ വലിയ ഇതൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. പിന്നെ എൻ്റെ കൂടെ വന്നതിന് ശേഷം സത്യം പറഞ്ഞാൽ ലിപ്സ്റ്റിക്കും കണ്ണെഴുതും പൊട്ട് തൊടും, ഇതാണ് ഡോറയുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
പുരികം.
ആ അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ലായിരുന്നു.
ക്രീമുകൾ അങ്ങനെയൊന്നും അപ്ലൈ ചെയ്യുന്നതിനോട് വലിയ താല്പര്യം.
ഇവിടെ വന്നതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്ക്, ഈ ബാക്കിയുള്ള രീതിയിലുള്ള ഫേസ് ക്രീമുകളൊക്കെ പുള്ളിക്കാരി യൂസ് ചെയ്ത് തുടങ്ങുന്നത്. അതിലെല്ലാം അങ്ങനെയാണല്ലേ, മുല്ലപ്പൂവും കൂടി ഏറ്റെടുക്കും.
കല്ലിനുമുണ്ട് സൗരഭ്യം.
ആ ദേ ഫേസ് നല്ല ഡാർക്കായിട്ടിരുന്നേ. ഇപ്പം നമ്മളിത് ചെയ്തതിന് ശേഷം അതെല്ലാം മാറിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് നമുക്ക് ഫേസ് ഫുള്ളൊന്ന് തുടച്ചെടുക്കാം. പിന്നെ നമ്മളെപ്പോൾ ചെയ്താലും ഇതൊക്കെ വെച്ച് ചെയ്യുമ്പം ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് ചെയ്യരുത്. ഫേസിൽ അത് ഒരുപാട് ഡാമേജ് വരുത്തും. നമ്മളെപ്പോഴും ഭയങ്കര സോഫ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്ന വ്യക്തിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാത്ത രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. ഫേസിലുള്ള എല്ലാ അഴുക്കും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പം തന്നെ കണ്ടില്ലേ ഒരു ഇൻസ്റ്റൻ്റായിട്ട് ചെറിയൊരു തിളക്കം വന്നത്, ഒരു ഗ്ലോ വന്നത് ആ ഫേസിലുള്ള ഡസ്റ്റ് എല്ലാം പോയതിന് ശേഷം. ഇതൊരിക്കലും ഒരു വൈറ്റനിങ് ക്രീം വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതല്ല, ക്ലീനപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇത് ഡോറ ആണെങ്കിൽ ഡോറ തന്നെ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇത് വൈ മാമാ എർത്തിൻ്റെ വൈറ്റമിൻ സി നറിഷിങ് ഗോൾഡ് ക്രീമാണ്. ഇത് നോർമലായിട്ട് യൂസ് ചെയ്യുന്നൊരു ക്രീമാട്ടോ, മോയ്സ്ചറൈസറായിട്ടിരിക്കാനും ഫേസ് ഒരു ഇതായിട്ടൊക്കെ ഇരിക്കാനും. അപ്പോൾ നമ്മൾ ഇത്രയും ആ എൻ്റെ ഓയിൽ സ്കിന്നും ഇവളെ ഡ്രൈ സ്കിന്നാണ്.
എൻ്റെ ഡ്രൈ സ്കിന്നാ.
അപ്പോൾ ഇത്രയും പണി നമ്മൾ എടുത്തില്ലേ, ഫേസ് ഇത്രയും നല്ലോണം. അതായത് സ്കിൻ ടോണർ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ശരിയാണ്, സ്കിൻ ടോണർ ഉപയോഗിച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസ് ക്രീം നമ്മുടെ ഫേസിൽ എപ്പോഴും അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന കൂടുതലും ക്ലീനപ്പിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് പെട്ടെന്ന് ടൈറ്റ് ആവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഹാർഡ്നെസ് ഉള്ളതുകൊണ്ട്, അതൊരു കെമിക്കൽ തന്നെയാണത്. അപ്പോൾ ആ ഒരു ഹാർഡ്നെസ് ഉള്ളതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം അത് ഉപയോഗിച്ചതിന് ശേഷം ഒരു മോയ്സ്ചറൈസ് ക്രീം ഇടുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഡോറയ്ക്ക് വേണ്ടേ ഡോറ തന്നെ ഓർഡർ ചെയ്ത് വരുത്തിയ ആ ക്രീം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസറിന് വേണ്ടി മാത്രം, വളരെ കുറച്ച് എമൗണ്ടിലേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല മണം കേട്ടോ ഈ ക്രീമിന്. അങ്ങനെ നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെയെല്ലാം കഴിഞ്ഞു. കാണിച്ചേനി കണ്ട ഫേസ് അപ്പം നേരത്തേക്കാളും ചെറിയൊരു തിളക്കവും ആ ഫ്രഷ്നെസ് ഒന്നും കൂടെ ഫീൽ ചെയ്യുന്നുണ്ടോ. ഇതാണ് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ക്ലീനപ്പ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത. അതായത് പെട്ടെന്നൊരു പാർട്ടിക്ക് പോകണമെങ്കിലോ ഒന്ന് പുറത്തോട്ട് പോകണമെങ്കിലോ ഒക്കെ ഇത് പെട്ടെന്നൊന്ന് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിനി എത്ര ഫേസ് സോപ്പിട്ട് കഴുകിയാലും നമ്മുടെ സ്കിന്നിനകത്തുള്ള ചെറിയ ചെറിയ അഴുക്കുകളൊക്കെ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ കുറച്ച് ഡീപ്പ് ക്ലീനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ് ഈ സാധനം. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് നേരത്തെ ഇത് വെച്ചിട്ട് ഇപ്പോഴത്തെ ഡോറയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വ്യത്യാസം മനസ്സിലാവും. നമ്മൾ വേറെ ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും ഒരു ചെറിയ ഫേസിൽ ഗ്ലോയും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഉണ്ടാ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതുവരെ അങ്ങനെ ചില കമൻറ്റുകളുണ്ട് ഡോറയ്ക്കാണെങ്കിൽ ഇപ്പം ഭയങ്കര ഗ്ലോ ആയിട്ടുണ്ടല്ലോ ഫേസ്, എന്ത് ചെയ്തിട്ടാന്നൊക്കെ.
ആ, ഞാനൊന്നും ചെയ്യില്ല.
സത്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ,
ഇടയ്ക്ക് കു- കു- ഇടയ്ക്ക് കുളിക്കുന്നല്ലേ, ഇടയ്ക്ക് കുളിച്ചിട്ട് കഴിയുമ്പോ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഇടയ്ക്ക് ഇത് തേക്കാറുള്ളൂ എന്ന് ഉദ്ദേശിച്ചത്.
ഇടയ്ക്കേ കുളിക്കാറുള്ളൂ.
ഇത് മെയിനായിട്ട് പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴും പിന്നെ വീഡിയോസ് എന്തെങ്കിലും എടുക്കുമ്പോഴേ ഉപയോഗിക്കാറുള്ളൂ. അല്ലാതെ പക്ഷെ പണ്ട് ഞാൻ അങ്ങനെയല്ലായിരുന്നു. കുളിച്ച് എപ്പോഴും ഒരുങ്ങി കണ്ണൊക്കെ എഴുതി. അന്ന് ടിക്ടോക്ക് ഫെയർ ലവ്ലി അല്ല, ലാക്ടോ കലാമിനായിരുന്നു.
അന്ന് ഫെയർ ആൻഡ് ലവ്ലി ഇടുമായിരുന്നു കേട്ടോ. പിന്നെ ഏതായിരുന്നത്? ആ ആ
ഫെയർ ലവ്ലി ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ലാക്ടോ കലാമിനായിരുന്നു അന്ന് തൊട്ട് പണ്ട്. പിന്നെ പിന്നെ അത് ഇല്ലാതെ വന്നപ്പോൾ പിന്നെ ആ, വേറൊരു ക്രീം തന്നെ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ബൈ.
ബൈ.